ഫ്രണ്ട്സ്, നമ്മുടെ കൃഷിയിടത്തിലേക്ക് വരാം. അപ്പോൾ ഇന്നലെ സൂപ്പർ മഴ പെയ്തിട്ട് അടിപ്പൻ മഴയായിരുന്നു. ഇതുണ്ടോ വെണ്ടത്തൈയൊക്കെ നമ്മുടെ, ഞാൻ കരുതി ഇതൊക്കെ മറിഞ്ഞു വീണ് കാണുമെന്നാണ്. ചുമന്ന വെണ്ടയൊക്കെ നല്ല ഗ്രോത്തായിട്ട് നിന്നതൊക്കെ മറിഞ്ഞു വീണ് കാണുന്നതാണ്. പക്ഷേ അങ്ങനെ മറിഞ്ഞൊന്നും വീണിട്ടില്ല. അടിപ്പൻ മഴയിൽ ഒത്തിരി വെള്ളക്കെട്ടുണ്ടെന്ന് മാത്രം. അങ്ങനെ നമ്മുടെ ഈ ഒരു പാവൽ പീച്ചിലിൻ്റെ അതേ പന്തൽ അതിക്രമിച്ച് കയറിയൊക്കെ ഉണ്ട ഒരു പാവലിൻ്റെ കടയും കൊണ്ട് നമ്മൾ ഒരുപാട് പാവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവനെ കംപ്ലീറ്റ് പീച്ചിലിൻ്റെയും പയറിൻ്റെയും എല്ലാം പന്തലിലേക്ക് അതിക്രമിച്ച് കയറി കായുണ്ടായി. പിന്നെ നമ്മുടെ കുക്കുംബർ ചെടിയുണ്ട്. കുക്കുംബർ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മയിൽപ്പീലി ചീര, വ്ളാത്താങ്കര ചീര, അങ്ങനെ ഇതെല്ലാം ഒരു തട്ടകത്തിലാണ് നട്ടേക്കണത്. ഇതെല്ലാം വാനംകോരി നട്ടതിൻ്റെ പേരിൽ അതൊന്നും മഴ എഫക്റ്റ് ആയിട്ടില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. വ്ളാത്താങ്കര ചീരയൊക്കെ ഒരു വിളവെടുപ്പ് കഴിഞ്ഞാണ് നമ്മുടെ. പിന്നെ അതേ നമ്മുടെ സുന്ദരിയുണ്ട്, പാൽച്ചീരയുണ്ട്. മയിൽപ്പീലി, സുന്ദരി, പാൽച്ചീര ഇതെല്ലാം കൂടി ഒരു തട്ടകത്തിൽ നട്ടതാണ്. അത് നല്ല ഗ്രോത്തായിട്ട് സുന്ദരി ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു മൂട് ചീര സുന്ദരി, ഒരു മൂട് ചീര മതി സുന്ദരി ചീര. ഒരു ചീരത്തോരനൊക്കെ വെക്കണമെങ്കിൽ ഒരു മൂട് ചീര ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളമാണ്. നല്ല ഇലകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഗ്രോത്തായിട്ട് വളർന്നു നിൽപ്പുണ്ട്. കംപ്ലീറ്റ് നമ്മൾ ഇതെല്ലാം അടിവളമായിട്ട് ചാണകം അങ്ങനെയുള്ള ഇതെല്ലാം കൊടുത്തിട്ടാണ് ഈ ഒരു ഗ്രോത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഇലകളൊക്കെ നല്ല ചേമ്പല പോലെ വിരിഞ്ഞ് നല്ല അസലായിട്ടുണ്ട്. പാൽച്ചീരയും സുന്ദരിച്ചീരയും ആണ് ഒരൊറ്റ തട്ടകത്തിൽ ഇപ്പോൾ വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സ്വന്തം Real Green Box ആണ്. മറക്കണ്ട, ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. വീണ്ടും കാണും വരെ ബൈ ബൈ.